നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പഠിക്കാൻ പോകുന്നത് BA BSc third സെമസ്റ്ററിന്റെ പാഠപുസ്തകമായ ഭാഷാ അവബോധവും സർഗാത്മകത എന്ന ടെക്സ്റ്റ് ബുക്കിലെ എന്തിന് എങ്ങനെ കഥ എഴുതണം എന്ന ലേഖനമാണ്. പ്രശസ്ത സാഹിത്യകാരനായ പി കേശവദേവന്റെയാണ് ഈ ലേഖനം. കേരളത്തിലെ നവോത്ഥാന കഥാകാരന്മാരിൽ ശ്രദ്ധേയനായിരുന്ന പുരോഗമന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനും ശക്തനായ വക്താവുമായിരുന്ന വ്യക്തിയാണ് പി കേശവദേവ്. അദ്ദേഹം നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, നാടകകൃത്ത് എന്നീ നിലകളിൽ നിരവധി സംഭാവനകൾ മലയാള സാഹിത്യത്തിന് നൽകിയിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡും ലഭിച്ച സാഹിത്യകാരനും കൂടെയാണ് പി കേശവദേവ്. അദ്ദേഹത്തിന്റെ എന്തിന് എങ്ങനെ കഥ എഴുതണം എന്ന ലേഖനത്തിലേക്ക് നമുക്ക് കടക്കാം. എന്തിനാണ് കഥ പറയുന്നത്? എന്തിനാണ് കഥ എഴുതുന്നത്? ഈ രണ്ട് ചോദ്യങ്ങളിലാണ് ആ പാഠം ആരംഭിക്കുന്നത്. കഥ പറയുന്നത് ആർക്കാണ്? അന്യർക്ക് കേൾക്കാൻ. കഥ എഴുതുന്നത് എന്തിനാണ്? അന്യർക്ക് വായിക്കാൻ. കേൾക്കാൻ ആളില്ലെങ്കിൽ ആരും കഥ പറയുകയില്ല. വായിക്കാൻ ആളില്ലെങ്കിൽ ആരും കഥ എഴുതുകയുമില്ല. അപ്പൊ അവിടെ രണ്ട് ചോദ്യങ്ങളും രണ്ട് ഉത്തരങ്ങളും ആയി. ഓരോരുത്തരുടെയും വികാര വിചാരങ്ങളെ അന്യനിലേക്ക് കൈമാറ്റം ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും ആവശ്യമാണ്. അപ്പൊ എൻ്റെ ഉള്ളിലെ വികാര വിചാരങ്ങൾ മറ്റൊരാളെ ധരിപ്പിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് ആംഗ്യ ഭാഷ ഉണ്ടായത്. അങ്ങനെയുള്ള ഭാഷയുടെ ആരംഭത്തിൽ ആംഗ്യ ഭാഷയാണ് ഉണ്ടായിരുന്നത്. കൈകൾ കൊണ്ട് കാണിക്കുന്ന മുദ്രകളിലൂടെ മറ്റു മനുഷ്യർ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. അതിനുവേണ്ടിയാണ് സംസാര ഭാഷയും എഴുത്തു ഭാഷയും ഉണ്ടായത്. അപ്പൊ എന്തൊക്കെ ഭാഷ നമ്മുടെ ഉള്ളിലെ വികാര വിചാരങ്ങളെ എന്തൊക്കെ രീതിയിൽ നമുക്ക് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാം എന്നിവിടെ ലേഖകൻ പറയുന്നു. ആംഗ്യ ഭാഷയിലൂടെ ആവാം, സംസാര ഭാഷയിലൂടെ ആവാം, എഴുത്തു ഭാഷയിലൂടെയും ആവാം. അപ്പൊ അതിനു വേണ്ടിയാണ് കലയും സാഹിത്യവും ഉണ്ടായത്. കലകളും സാഹിത്യവും ഉണ്ടായതും ഇതിനു വേണ്ടിയാണ്. വികാരങ്ങൾ കൈമാറ്റം ചെയ്യുന്നതാണ് കല എന്ന് ടോൾസ്റ്റോയി പറഞ്ഞു. ഞാൻ വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള കലാനിർവചനങ്ങൾ വെച്ച് ഏറ്റവും സ്വീകാര്യമായി എനിക്ക് തോന്നിയിട്ടുള്ള നിർവചനമാണിത്. ഇപ്പൊ ഇവിടെ പി കേശവദേവ് പറയുന്നത് എന്താണ്? വികാരങ്ങൾ കൈമാറ്റം ചെയ്യുന്നതാണ് കല എന്ന് ടോൾസ്റ്റോയി കലയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ആ ഒരു നിർവചനമാണ് തനിക്ക് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളതെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ കഥാകാരൻ കഥ എഴുതുന്നത് വായനക്കാർക്ക് വേണ്ടിയാണ്. കഥയിലെ കഥാപാത്രങ്ങളിൽ കൂടിയും സംഭവങ്ങളിൽ കൂടിയും ആവിഷ്കരിക്കുന്ന വിചാരങ്ങളും വികാരങ്ങളും വായനക്കാരൻ ആസ്വദിക്കാൻ വേണ്ടിയാണ് എഴുതുന്നത്. എന്ന് വെച്ചാൽ കഥാകാരൻ സമൂഹത്തിന് വേണ്ടി കഥ എഴുതുന്നു. അപ്പൊ ആ വാക്കുകളിൽ നിന്നൊക്കെ, വരികളിൽ നിന്നൊക്കെ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. കഥാകാരൻ എന്തിനു വേണ്ടിയാണ് എഴുതുന്നത്? ആർക്ക് വേണ്ടിയാണ് എഴുതുന്നത്? സമൂഹത്തിന് വേണ്ടി കഥ എഴുതുന്നു. ആത്മാവിഷ്കരണമാണ് സാഹിത്യമെന്നും ആത്മസംതൃപ്തിക്ക് വേണ്ടിയാണ് സാഹിത്യ സൃഷ്ടി നടത്തുന്നതെന്നും ഒരു കൂട്ടർ വാദിക്കുന്നു. ഇനി നമുക്ക് ശ്രദ്ധേയമായ മറ്റൊരു വാദത്തിലേക്ക് കടക്കാം. ചിലർ പറയുന്നത് എന്താണ്? സാഹിത്യരചന എന്ന് പറയുന്നത് ആത്മ ആവിഷ്കരണമാണ് സാഹിത്യം. ആ സാഹിത്യ രചന എന്ന് പറയുന്നത് ആത്മസംതൃപ്തിക്ക് വേണ്ടിയുള്ളതാണ്. ആ വാദത്തെ ഞാൻ അനുകൂലിക്കാം. പക്ഷേ ആവിഷ്കരണത്തിൽ നിന്ന് ഇപ്പൊ നമ്മുടെ ഉള്ളിലെ വികാര വിചാരങ്ങളാണ് സാഹിത്യത്തിലേക്ക് പകർത്തുന്നത്, അല്ലെങ്കിൽ കഥയിലേക്ക് പകർത്തുന്നത്. അത് ആവിഷ്കരിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിന് സംതൃപ്തി ലഭിക്കുകയും ചെയ്യും എന്ന് ലേഖകൻ പറയുന്നു. പക്ഷേ ഒരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. ആത്മാവിഷ്കരണമാണ് സാഹിത്യമെന്ന് പറയുന്നവരോട് എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ടെന്ന് അദ്ദേഹം പറയും. കഥ പറയുമ്പോൾ കേൾക്കാൻ ആരുമില്ലെങ്കിൽ നാം പറയുമോ? എഴുതിയ കഥ പ്രസിദ്ധപ്പെടുത്തുന്നില്ലെങ്കിൽ, ആരും വായിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എഴുതുമോ? ആത്മസംതൃപ്തിക്ക് വേണ്ടിയാണ് എഴുതുന്നതെങ്കിൽ എഴുതിയത് പ്രസിദ്ധപ്പെടുത്താനും വിൽക്കാനും പ്രതിഫലം വാങ്ങാനും എന്തിന് മെനക്കെടുന്നു? അപ്പൊ ആത്മസംതൃപ്തിക്ക് വേണ്ടിയാണ് നമ്മൾ എഴുതുന്നതെങ്കിൽ എഴുതിയത് പ്രസിദ്ധപ്പെടുത്താനും വിൽക്കാനും പ്രതിഫലം വാങ്ങാനും നമ്മൾ എന്തിനാണ് മെനക്കെടുന്നത്? അങ്ങനെയെങ്കിൽ അത് നമ്മുടെ തന്നെയായി സൂക്ഷിച്ച് നമുക്കത് ബുക്കിനകത്ത് തന്നെ വെച്ചിരുന്നൂടെ? എന്തിനാണ് ഇത് പ്രസിദ്ധപ്പെടുത്താനും അല്ലെങ്കിൽ അതിനു വേണ്ട പ്രതിഫലത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നത്? ഈ ആത്മസംതൃപ്തിവാദം ഒരു പൊള്ളവാദമാണ്. അതൊരു വളരെ ശ്രദ്ധേയമായ സെന്റൻസ് ആണ്. ആത്മസംതൃപ്തിവാദം എന്നുള്ളത് ഒരു പൊള്ളയായ വാദമാണ്. അപ്പം മറ്റു പലരും പറയുന്നത് എൻ്റെ ആത്മാവിൻ്റെ ആവിഷ്കാരമാണ് എഴുത്ത്, ഞാൻ എൻ്റെ ആത്മാവിൻ്റെ ആവിഷ്കരണം നടത്തുന്നതുകൊണ്ട് തന്നെ ഞാൻ എഴുത്തിൽ എഴുതാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇദ്ദേഹം ചോദിക്കുന്നു, ഈ പൊള്ളയായ വാദം അല്ലെങ്കിൽ ആരെങ്കിലും വായിക്കാനില്ലെങ്കിൽ നമ്മൾ എഴുതുമോ? അല്ലെങ്കിൽ എഴുതിയത് തന്നെ നമ്മൾ പ്രസിദ്ധപ്പെടുത്തുന്ന ആർക്ക് വേണ്ടിയാണ്? മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. കടലാസും അച്ചടിയും ഇല്ലാതിരുന്ന കാലത്താണ് വാൽമീകി രാമായണം. നമുക്കറിയാലോ, പഴയ കാലത്ത് കടലാസില്ല, അച്ചടിയില്ല. ആ സമയത്ത് വാൽമീകി രാമായണം എങ്ങനെയാണ് ഈ നാട് മുഴുവൻ പരന്നത് എന്ന് കവി പറയും. എഴുതിയ ഉടൻ തന്നെ ലവകുശന്മാരെ വിളിച്ച് വാൽമീകി അത് കാണാപ്പാഠം പഠിപ്പിച്ചു. അവരെ കൊണ്ട് നാട്ടിലെല്ലാം രാമായണ കഥ പാടിപ്പിച്ചു. നാട്ടുകാർ രാമായണ കഥ കേട്ടപ്പോഴാണ് എഴുത്തുകാരനായ വാൽമീകിക്ക് സംതൃപ്തി ഉണ്ടായത്. അപ്പോൾ എഴുത്തുകാരന് ആത്മസംതൃപ്തി ഉണ്ടാകണമെങ്കിൽ വായനക്കാരനത് കേൾക്കണം. അതിനുദാഹരണമായിട്ട് രാമായണ കഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. രാമായണം എഴുതിയതിനു ശേഷം വാൽമീകി ലവകുശന്മാരെ അത് പഠിപ്പിച്ചു. അവരത് പാടിയപ്പോഴാണ്, അവരത് പാടി എല്ലാവരെയും പഠിപ്പിച്ചു. മറ്റുള്ളവരത് കേട്ടപ്പോഴാണ് വാൽമീകിക്ക് സംതൃപ്തി ഉണ്ടായത്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, സാഹിത്യ സൃഷ്ടി സമൂഹത്തിന് വേണ്ടിയാണ്. സമൂഹത്തിന് വേണ്ടി സൃഷ്ടി നടത്തുമ്പോൾ സമൂഹത്തോടുള്ള ഉത്തരവാദിത്വത്തെ പറ്റി സാഹിത്യകാരൻ ബോധവാനായിരിക്കണം. സമൂഹ നന്മ എന്ന ലക്ഷ്യം അയാളിൽ ഉണ്ടായിരിക്കണം. അപ്പൊ സാഹിത്യകാരന്റെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ്? സാഹിത്യ സൃഷ്ടി നടത്തുന്ന ആർക്ക് വേണ്ടിയാണ്? സമൂഹത്തിന് വേണ്ടിയാണ്. സമൂഹത്തിന് വേണ്ടി സാഹിത്യ സൃഷ്ടി നടത്തുമ്പോൾ സമൂഹത്തോടുള്ള ഉത്തരവാദിത്വത്തെ പറ്റി എഴുത്തുകാരൻ ബോധവാനായിരിക്കണം. സമൂഹത്തിന്റെ നന്മ എന്ന ലക്ഷ്യം അവനിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു ചോദ്യം, സാഹിത്യം പ്രചരണമാണോ, പ്രചരിപ്പിക്കുന്നതാണോ സാഹിത്യം എന്നൊരു ചോദ്യം വരുന്നു. അപ്പോൾ ഒരു ചോദ്യം, സാഹിത്യം പ്രചരണമാണോ? സാഹിത്യം പ്രചരണമല്ലാതെ മറ്റൊന്നുമല്ല. സംസാരിക്കുന്നത്, എഴുതുന്നതും പാടുന്നതും ചിത്രം വരയ്ക്കുന്നതും എല്ലാം പ്രചരണമാണ്. വികാരങ്ങളെ വിചാരങ്ങളെ അന്യനെ അറിയിക്കുന്നത് പ്രചരണമല്ലാതെ എന്താണ്? പ്രചരണം ചെയ്യാതിരിക്കുക എന്ന് വെച്ചാൽ മിണ്ടാതെ അനങ്ങാതെ ഇരിക്കുക. അതായത് പ്രസിദ്ധപ്പെടുത്തുക, പ്രചരിപ്പിക്കുക, മറ്റുള്ളവരുടെ ഇടയിലേക്ക് ഇത് പറഞ്ഞു വിടുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇത് അറിയിക്കുക എന്നുള്ളതാണ് സാഹിത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പ്രചരണമല്ലെങ്കിൽ നമ്മൾ മിണ്ടാതെ അനങ്ങാതെ ഇരിക്കണം.
സാഹിത്യകാരൻ എന്ന പ്രചാരകൻ ലക്ഷ്യബോധമുള്ളവനായിരിക്കണം. ഇനി സാഹിത്യകാരനിൽ എന്തൊക്കെ ഗുണങ്ങളാണ് വേണ്ടതെന്ന് ഇവിടെ പറയുന്നത്. സാഹിത്യകാരൻ എന്ന പ്രചാരകൻ എങ്ങനെയുള്ളവനായിരിക്കണം? ലക്ഷ്യബോധമുള്ളവനായിരിക്കണം. സമൂഹ നന്മയാണ് അയാളുടെ ലക്ഷ്യമായിട്ട് വരേണ്ടത്. ഒന്നാമത്തേത്, സാഹിത്യകാരൻ എന്ന പ്രചാരകൻ ആരായിരിക്കണം? ലക്ഷ്യബോധമുള്ളവനായിരിക്കണം. രണ്ട്, സാഹിത്യകാരൻ എന്ന പ്രചാരകൻ സമൂഹ നന്മയെ ലക്ഷ്യമാക്കുന്നവനായിരിക്കണം. കുറെ കൂടി വിശാലമായി പറഞ്ഞാൽ മനുഷ്യന്റെ ഉള്ളിലെ മൃഗീയതയെ താഴ്ത്തുകയും മനുഷ്യത്വത്തെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതായിരിക്കണം ആരുടെ ലക്ഷ്യം? സാഹിത്യകാരന്റെ ലക്ഷ്യം. അപ്പൊ ആ ചോദ്യങ്ങൾ സാഹിത്യകാരനെ കുറിച്ചുള്ള മൂന്ന് ഗുണങ്ങൾ അവിടെ പറയുന്നു. ഒന്ന്, ലക്ഷ്യബോധം ഉള്ളവനായിരിക്കണം. രണ്ട്, സമൂഹ നന്മയായിരിക്കണം അയാളുടെ ലക്ഷ്യം. മൂന്ന്, മനുഷ്യന്റെ ഉള്ളിലെ മൃഗീയതയെ താഴ്ത്തുകയും മനുഷ്യത്വത്തെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നവനായിരിക്കണം സാഹിത്യകാരൻ. സാഹിത്യം എന്ന പ്രചരണം ഫലപ്രദമാവണമെങ്കിൽ വായനക്കാരനെ ആകർഷിക്കത്തക്ക വിധത്തിൽ സാഹിത്യ സൃഷ്ടി ചെയ്യണം. അപ്പൊ അവിടെ ഒരു ചോദ്യമുണ്ട്, സാഹിത്യം എന്ന പ്രചരണം ഫലപ്രദമാവണമെങ്കിൽ എന്ത് ചെയ്യണം? അപ്പൊ അത് പ്രചരണം, സാഹിത്യ പ്രചരണം ഫലപ്രദമാവണമെങ്കിൽ വായനക്കാരനെ ആകർഷിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യണം? സാഹിത്യ സൃഷ്ടി നടത്തണം. അപ്പൊ എത്രയൊക്കെ വികാര വിചാരങ്ങൾ സാഹിത്യകാരന്റെ ഉള്ളിലുണ്ടായാലും, ഉള്ളിൽ എത്ര ലക്ഷ്യം, ഉന്നതമായ ലക്ഷ്യമുണ്ടായാലും അയാൾ എഴുതുന്നത് ആദ്യം മുതൽ അവസാനം വരെ വായിക്കാൻ വായനക്കാരന് പ്രേരണ കൊടുക്കണം. അല്ലെങ്കിൽ അതിനെ സാഹിത്യമെന്ന് പറയാൻ പാടില്ല. അപ്പൊ ഞാൻ സാഹിത്യത്തിന്റെ രൂപഭംഗിയെ കുറിച്ചാണ് പറയുന്നതെന്ന് ഇവിടെ ലേഖകൻ പറയുന്നു. അപ്പോ വായനക്കാരനെ ആദ്യം മുതൽ അവസാനം വരെ വായിപ്പിക്കാൻ പറ്റുന്ന ഒരു കൃതി രചിക്കുമ്പോഴാണ് സാഹിത്യകാരൻ സാഹിത്യകാരനായി മാറുന്നത്. അപ്പൊ ഒന്നാമത്തെ വാചകം വായിച്ചാൽ രണ്ടാമത്തെ വാചകം വായിക്കാൻ തോന്നണം. ആദ്യത്തെ പാരഗ്രാഫ് വായിച്ചാൽ രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് പോകാൻ തോന്നണം. ആദ്യത്തെ അധ്യായം വായിച്ചാൽ രണ്ടാമത്തെ അധ്യായം മറിക്കണം. അങ്ങനെ മുഴുവൻ വായിച്ചാൽ കഥ എഴുതിയ ആള് ജയിച്ചു. അപ്പൊ സാഹിത്യകാരൻ ജയിക്കുന്ന എപ്പോഴാണ്? തന്റെ കൃതി ഒരാൾ മുഴുവൻ വായിക്കുമ്പോൾ. അല്ലെങ്കിൽ തോറ്റു എന്ന് തന്നെ ഇവിടെ ലേഖകൻ പറയുന്നു. മുഴുവൻ വായിച്ചു തീരുമ്പോൾ കഥയിലുള്ള വികാരങ്ങളും വിചാരങ്ങളും വായനക്കാരന്റെ മനസ്സിൽ ഇങ്ങനെ മാറ്റൊലി കൊള്ളണം, പ്രതിധ്വനിക്കണം എന്നാണ് പറയുന്നത്. ഈ വിഷയത്തിൽ ടോൾസ്റ്റോയ്ക്ക് പോലും പരാജയം പറ്റിയിട്ടുണ്ട്. അതായത് പല സാഹിത്യകാരന്മാരും അവരുടെ എല്ലാ കൃതികളും അത്രയേറെ മറ്റുള്ളവരാൽ വായിക്കപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വാർ ആൻഡ് പീസ് എന്ന ലോകപ്രസിദ്ധമായ ഒരു കൃതിയുണ്ടല്ലോ, അത് ഉദാഹരണമാണ്. അത് എത്ര പേര് വായിച്ചിട്ടുണ്ട്? വായിച്ചു തീർക്കാൻ എത്ര പേർക്ക് ക്ഷമയുണ്ടായിട്ടുണ്ട്? ആദ്യത്തെ കുറെ പേജുകൾ വളരെ വിരസമാണ്, പിന്നീട് അങ്ങോട്ട് തട്ടിയും മുട്ടിയും പോകാം. പക്ഷേ ടോൾസ്റ്റോയുടെ അന്ന കരേനീന ആപാത മധുരമാണ്. അതായത് അത് ആദ്യം മുതൽ അവസാനം വരെ മധുരമുള്ളതാണ് ആ കൃതി. അത് ആളുകൾ വളരെ രസകരമായി വായിക്കുമ്പോൾ ടോൾസ്റ്റോയുടെ തന്നെ യുദ്ധവും സമാധാനവും വിരസമാണ്.
ഇതിഹാസമാണെന്ന് പൊതുവെ സമ്മതിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു നോവലാണ് റൊമൈൻ റോളണ്ടിന്റെ ജോൺ ക്രിസ്റ്റഫർ. അപ്പൊ വാർ ആൻഡ് പീസിന്റെ വിരസത ജോൺ ക്രിസ്റ്റഫറിനില്ല. How ugly you are, how dearly I love you. പ്രസവിച്ച ശിശുവിനെ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് അമ്മ പറയുകയാണ്. അങ്ങനെ നോവൽ ആരംഭിക്കുന്നു. അപ്പൊ വിരൂപനായ ആ കുട്ടിയെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് അവന്റെ അമ്മ പറയുമ്പോഴാണ് നോവൽ ആരംഭിക്കുന്നത്. എന്നാൽ അവൻ വിരൂപനാണെങ്കിലും വളർന്ന് സംഗീതത്തിൽ, പാശ്ചാത്യ സംഗീതത്തിൽ അവൻ ഒരുപാട് വിപ്ലവം സൃഷ്ടിക്കുന്നു. അതിനിടയിൽ ഫ്രാൻസിലെയും ജർമ്മനിയിലെയും പല രാഷ്ട്രീയ സാമൂഹ്യ പ്രശ്നങ്ങളും ആ നോവലിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സംഗീത സമ്രാട്ടായ ചക്രവർത്തിയായ ക്രിസ്റ്റഫർ എന്ന കഥാനായകൻ അവന്റെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ സഞ്ചരിച്ച് അവനൊരു തത്വചിന്തകനായി വൃദ്ധനായി തീരുമ്പോഴാണ് നോവൽ അവസാനിക്കുന്നത്. 40 വർഷങ്ങൾക്ക് മുമ്പ് മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലിരുന്ന് കേശവദേവ് ഈ നോവൽ വായിച്ചു തീർത്തത്, ആ നോവലിന്റെ 4 വോളിയം വളരെ വേഗം അദ്ദേഹം വായിച്ചു തീർത്തത് ഈ സമയത്ത് അദ്ദേഹം ഓർക്കുകയാണ്. അതാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു കൃതി ആദ്യം മുതൽ അവസാനം വരെ വായിക്കാൻ വായനക്കാരനെ പ്രേരിപ്പിക്കുന്നതായിരിക്കണം. അങ്ങനെയാവണം സാഹിത്യകാരൻ അതിൽ ജയിച്ചു എന്ന്, അല്ലെങ്കിൽ അവന്റെ രചനയിൽ അവൻ സംതൃപ്തനാകേണ്ടത് വായനക്കാരനെ കൊണ്ട് വായിപ്പിക്കുമ്പോഴാണ്. ചെറുകഥയായാലും നോവലായാലും ഇതിഹാസമായാലും കഥയെന്നുള്ള വസ്തുത കഥാകാരൻ വിസ്മരിക്കാൻ പാടില്ല. കഥ എഴുതുന്നത് വായനക്കാരന് വേണ്ടിയാണെന്നതും വിസ്മരിച്ചുകൂടാ. കഥയാണ് ഞാൻ എഴുതുന്നതെന്ന് ചിന്തിക്കണം. അത് ഇതിഹാസമാവാം, നോവലാവാം, എന്തായാലും അതിൻ്റെ കഥ തന്തു മറക്കാതിരിക്കാൻ കഥാകാരൻ ശ്രദ്ധിക്കണം. പിന്നൊന്ന്, എഴുതുന്നത് ആർക്ക് വേണ്ടിയാണ്? എനിക്ക് വേണ്ടിയല്ല, വായനക്കാരന് വേണ്ടിയാണ്. കലാകാരന്റെ ജീവിത വീക്ഷണം വായനക്കാരനിലേക്ക് കൈമാറ്റം ചെയ്യുന്നത് കലാപരവും തന്ത്രപൂർവമായിരിക്കണം. അപ്പൊ എൻ്റെ ഉള്ളിലെ വികാര വിചാരങ്ങളാണ് ഞാൻ എഴുതുന്ന കഥയിലുള്ളത്. അത് വായനക്കാരനിലേക്ക് ഞാൻ സംക്രമിപ്പിക്കുന്നത് വളരെ കലാപരമായും തന്ത്രപൂർവമായിരിക്കണം. അപ്പോൾ ഞാനൊരു എൻ്റെ വീക്ഷണം ഞാൻ ഒരാളിൽ അടിച്ചേൽപ്പിച്ചു എന്ന് വരരുത്. പക്ഷെ വളരെ നല്ല രീതിയിൽ അത് വായനക്കാരനിലേക്ക് പകർന്നു കൊടുക്കാൻ എഴുത്തുകാരന് കഴിയണം. തത്വപ്രതിപാദനങ്ങളും സാമൂഹ്യ നിരൂപണ പ്രസംഗങ്ങളും നോവലിൽ നിന്ന് ഒഴിച്ചു നിർത്തണം. അല്ലെ? നോവൽ കൂടുതലും തത്വചിന്താത്മകതയിലേക്ക് പോകുമ്പോൾ അത് വിരസത അനുഭവപ്പെടുന്നതാണ്. കഥാപാത്രങ്ങളുടെയും സംഭവങ്ങളുടെയും ക്രമാനുഗതമായ വികാസത്തിൽ കൂടി കലാകാരന്റെ ജീവിത നിരൂപണവും വ്യാഖ്യാനവും വായനക്കാരനിലേക്ക് കടത്തിവിടുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു നോവലിൽ ചുമ്മാ തത്വചിന്ത മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് വിരസത അനുഭവപ്പെടുക. എന്നാൽ ആ നോവലിലെ കഥാപാത്രങ്ങളിലൂടെയും കഥാഗതിയിലൂടെയും എഴുത്തുകാരന്റെ ഉള്ളിൽ എന്തൊക്കെയാണോ ജീവിതത്തെക്കുറിച്ച് പറയേണ്ടത് അത് വായനക്കാരനിലേക്ക് കടത്തിവിടുകയാണ് സാഹിത്യകാരൻ ചെയ്യേണ്ടത്. ഇനി ഏത് കഥയിലും പ്രധാനമായിട്ട് രണ്ട് ഘടകങ്ങളാണുള്ളതെന്ന് ഇവിടെ ലേഖകൻ പറയുന്നു. കഥാപാത്രങ്ങൾ, സംഭവങ്ങൾ. അങ്ങനെയാണല്ലോ എല്ലാ കഥകളിലും ഉള്ളത്. കഥാപാത്രങ്ങളും ഉണ്ട്, പിന്നെ ഉള്ളത് സംഭവങ്ങളുമാണ്. കഥാപാത്രങ്ങളിൽ കൂടി സംഭവങ്ങളെയും സംഭവങ്ങളിൽ കൂടി കഥാപാത്രങ്ങളെ വികസിപ്പിക്കുന്നതാണ് കഥ. ഇനി ശ്രദ്ധിക്കണം, കഥ എന്നാൽ കഥാപാത്രങ്ങളും സംഭവങ്ങളുമാണ് കഥയിൽ പ്രധാനമായിട്ടുള്ളത്. അതിൽ കഥാപാത്രങ്ങളിൽ കൂടിയാണ് സംഭവങ്ങൾ മുന്നോട്ട് പോകുന്നത്. സംഭവങ്ങളിൽ കൂടെ കഥാപാത്രങ്ങൾ കൂടുതലായി കടന്നു വരികയും ചെയ്യുന്നു. കഥാപാത്രങ്ങളെ സംഭവങ്ങളെയും ജീവിതത്തിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ജീവിതത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരായിരിക്കണം കഥാപാത്രങ്ങളും അതുപോലെ സംഭവങ്ങളും. സത്യശകലങ്ങൾ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന നുണയാണ് കല എന്ന് ബെർണാഡ് ഷാ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കഥകളും നുണയാണ്, പക്ഷെ എല്ലാ കഥകളും സത്യത്തിന്റെ അംശം കൊണ്ട് നിർമ്മിച്ചവയാണ്. കഥാകാരൻ ജീവിച്ചിരിക്കുന്ന പല മനുഷ്യരെയും കൂട്ടിച്ചേർത്താണ് ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത്. സാദൃശ്യമുള്ള പല സംഭവങ്ങളും കൂട്ടിച്ചേർത്ത് കഥയിലെ ഓരോ സംഭവവും സൃഷ്ടിക്കുന്നു. അങ്ങനെ കഥാപാത്രങ്ങളും സംഭവങ്ങളും കഥാകാരന്റെ സിമ്പലുകളായി, പ്രതീകങ്ങളായി മാറുന്നു. തിരഞ്ഞെടുക്കാനും കൂട്ടിച്ചേർക്കാനുമുള്ള കഴിവാണ് കലാകാരന്റെ കഴിവ്. കഥാകാരന്റെ കഴിവ് എന്നല്ല ഇവിടെ പറയുന്നത്, കലാകാരന്റെ കഴിവെന്നാണ്. കഥാകാരൻ എപ്പോഴും കലാകാരനായിരിക്കണം. അപ്പൊ ജീവിതത്തിൽ നിന്ന് തിരഞ്ഞെടുക്കാനും കൂട്ടിച്ചേർക്കാനും ഉള്ള കഴിവാണ് കഥാകാരനെ കലാകാരനാക്കി മാറ്റുന്നത്. ഈ കഴിവനുസരിച്ച് കഥാകാരന്റെ ജീവിത വീക്ഷണവും ജീവിത അനുഭവങ്ങളും, ഈ കഴിവ് ആ കഥാകാരന്റെ ജീവിത അനുഭവങ്ങളെയും ജീവിത വീക്ഷണത്തെയും ആശ്രയിച്ചിരിക്കും. ഇപ്പൊ CV രാമൻപിള്ളയും ചന്തുമേനോനെയും ഇവിടെ ഒന്ന് താരതമ്യപ്പെടുത്തുകയാണ്. രണ്ടുപേരും ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രശസ്തരായ നോവലിസ്റ്റുകളാണ്. പക്ഷെ അവർ രണ്ടുപേരും വ്യത്യസ്തമായ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിലാണ് ജീവിച്ചതും അതുകൊണ്ട് തന്നെ അവരുടെ രണ്ടുപേരുടെയും ജീവിത വീക്ഷണവും വ്യത്യസ്തമായിരുന്നു. രാജാധികാരത്തിന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു CV Raman Pillai. അദ്ദേഹം രാജഭക്തിയുടെ അങ്ങേയറ്റമായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അന്ന് തിരുവിതാംകൂറിലെ ജനങ്ങൾ ഏറ്റവും അധികം ആരാധിച്ചിരുന്നത് രാജാക്കന്മാരെയാണ്. വിദ്യാലയങ്ങളിൽ പഠിത്തം തുടങ്ങുന്നതിന് വഞ്ചി ഭൂമിപതേ ചിരം സഞ്ചിതാഭം ജയിക്കണം എന്ന രാജാവിനെ സ്തുതിച്ചുകൊണ്ടാണ് അധ്യയനം തുടങ്ങുന്നത്. അന്നത്തെ ഏറ്റവും വലിയ ഉത്സവം എന്ന് പറഞ്ഞാൽ രാജാവിന്റെ എഴുന്നള്ളത്താണ്. അന്നത്തെ എല്ലാ കവികളും തിരുനാൾ മംഗളം എഴുതുന്നവരായിരുന്നു. രാജാവിനെ പുകഴ്ത്തി പാടുന്ന കൃതികൾ രചിക്കുന്നവരായിരുന്നു അന്നത്തെ കവികൾ. ഇങ്ങനെ രാജഭക്തി നിറഞ്ഞ ഒരു അന്തരീക്ഷമായിരുന്നു CV യുടെ ചുറ്റും, CV രാമൻപിള്ളയുടെ ചുറ്റും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ CV യുടെ നോവലിലെ കഥാപാത്രങ്ങളെല്ലാം രാജകൊട്ടാരവുമായി ബന്ധമുള്ളവരും രാജാക്കന്മാരും ആയി. രാജ്യം വെട്ടിപ്പിടിക്കാനുള്ള യുദ്ധങ്ങളിൽ അദ്ദേഹത്തിന്റെ CV രാമൻപിള്ളയുടെ നോവലുകളുടെ പ്രധാന അംശങ്ങൾ. കഥാപാത്രങ്ങളെയും സംഭവങ്ങളെയും സൃഷ്ടിച്ചവ കൂട്ടിയിണക്കി അദ്ദേഹം ഒന്നാന്തരം നോവലുകൾ എഴുതി. പ്രതിഭാശാലിയായ നോവലിസ്റ്റ് ആയിരുന്നു CV. അത് അദ്ദേഹം തന്റെ നോവലുകളിൽ കൂടെ, തന്റെ സാഹിത്യ രചനകളിൽ കൂടെ തന്റെ ജീവിത വീക്ഷണം തുറന്നു കാട്ടുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ തന്നെ നോവൽ എഴുതിയ ചന്തുമേനവന്റെ ജീവിത വീക്ഷണം വ്യത്യസ്തമായിരുന്നു. അപ്പോ ഇവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്, ജീവിത വീക്ഷണം കഥയെ അല്ലെങ്കിൽ കലയെ സ്വാധീനിക്കാറുണ്ട്. അതിന് രണ്ട് ഉദാഹരണങ്ങളാണ് CV രാമൻപിള്ളയും മറ്റൊന്ന് ചന്തുമേനോൻ. ചന്തുമേനോന്റെ ജീവിത വീക്ഷണം ഇതേ സമയം വ്യത്യസ്തമായിരുന്നു. ഇതേ കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചത്. നമ്പൂതിരി സംബന്ധം കൊണ്ട് നായന്മാരുടെ കുടുംബത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ ചന്തുമേനോന് വളരെ വിഷമിപ്പിച്ചിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹമെങ്കിലും ബ്രിട്ടീഷുകാരുടെ ദുർഭരണത്തിനെതിരെ അദ്ദേഹം ചിന്തിച്ചിരുന്നു. അങ്ങനെ സാമൂഹികവും രാഷ്ട്രീയമായ ഒരു മാറ്റത്തിന് ആഗ്രഹിച്ച മനസ്സാണ് ചന്തുമേനോൻ്റേത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ നോവലായി ഇന്ദുലേഖ മാറുകയും ചെയ്തു. ഇപ്പൊ സി വിയും ചന്തുമേനോനും പ്രതിഭാശാലികളായിരുന്നു. കുറെ നമ്പൂതിരിമാരെയും അവരുടെ സംബന്ധത്തെ എതിർക്കുന്ന നായന്മാരെയും അവതരിപ്പിച്ച് മനോഹരമായ ഒരു നോവൽ അദ്ദേഹം സൃഷ്ടിച്ചു. സി വിയെ പോലെ തന്നെ ചന്തുമേനോനും പ്രതിഭാശാലിയായിരുന്നു. കുറെ നമ്പൂതിരിമാരെയും അവരുടെ സംബന്ധത്തെ എതിർക്കുന്ന നായന്മാരെ അവതരിപ്പിച്ച് മനോഹരമായ ഒരു നോവൽ അദ്ദേഹം സൃഷ്ടിച്ചു. ആ നോവലിൽ തന്നെ ബ്രിട്ടീഷുകാരോടുള്ള എതിർപ്പ് പ്രകടമാക്കിയിട്ടുണ്ട് അദ്ദേഹം. ആ നോവൽ വായിക്കുമ്പോൾ നമുക്കതറിയാം. ബ്രിട്ടീഷ് ഭരണത്തെ എതിർക്കുന്നതായിട്ടും ആ നോവലിൽ അദ്ദേഹം അതിൻ്റെ ആ ഒരു എതിർപ്പ് ആ നോവലിൽ പ്രകടമാക്കുന്നുണ്ട്. സി വിയുടെ നോവലുകൾക്ക് രാജഭക്തരായ തിരുവിതാംകൂർ ഉടൻ അംഗീകാരം കൊടുത്തു. അപ്പോൾ കൃതി പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ അന്നത്തെ രാജഭക്തരായ വായനക്കാർ പെട്ടെന്ന് സി വിയുടെ കൃതികളെ അംഗീകരിച്ചു. എന്നാൽ അതോടൊപ്പം ആ നോവലുകൾ പാഠപുസ്തകങ്ങളായി മാറുകയും ചെയ്തു. സി വി രാമൻപിള്ളയുടെ ധർമ്മരാജയൊക്കെ പഴയ പാഠപുസ്തകങ്ങളായിരുന്നു. 10ാം ക്ലാസ്സിന്റെയും +1 +2-ന്റെയൊക്കെ പാഠപുസ്തകങ്ങളായിരുന്നു. ചന്തുമേനോന്റെ ഇന്ദുലേഖയാകട്ടെ ശക്തമായ എതിർപ്പുകളെ നേരിട്ടിട്ടാണ് പാഠപുസ്തകമായിട്ടും മറ്റുള്ളവരുടെ വായനയ്ക്കായിട്ടും ഒക്കെ എത്തുന്നത്. സാഹിത്യ രംഗത്തും സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും അതിന് ശത്രുക്കളുണ്ടായി. ഏതിനാണ്? ഇന്ദുലേഖയ്ക്ക്. അതിനെ സാഹിത്യമായിട്ട് ആരും അംഗീകരിച്ചില്ല. ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്ന അസാൻമാർഗിക കഥ എന്നതിനെ മുദ്രയടിച്ചു. കാരണം അതിനകത്ത് ഇങ്ങനെ സംബന്ധം കഴിക്കാൻ വരുന്ന ഒരു സൂര്യ നമ്പൂതിരിപ്പാടുണ്ട്. ആ സൂര്യ നമ്പൂതിരിപ്പാടിനെ ചോദ്യം ചെയ്യുന്ന ഇന്ദുലേഖ എന്ന പെൺകുട്ടിയെ അവതരിപ്പിച്ചതിലൂടെ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്ന ഒരു പുസ്തകമായിട്ട് പോലും ഇന്ദുലേഖയെ മുദ്രയടിക്കേണ്ടി വന്നു. അന്ന് ഇദ്ദേഹം പറയുന്നത് കേശവദേവ് വീടിന്റെ പിന്നിലെ സർപ്പക്കാവിൽ ഒളിച്ചിരുന്നാണ് ഈ പുസ്തകം വായിച്ചത്. അത്രയേറെ എതിർപ്പ് അനുഭവിച്ചൊരു പുസ്തകമാണ് ഇന്ദുലേഖ. എൻ്റെ തലമുറയിലെ കഥാകാരന്മാർക്ക് മാർഗനിർദ്ദേശനം നൽകിയത് സി വി അല്ല, ചന്തുമേനോനാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇങ്ങനെ എതിർപ്പുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം പറയുന്നു, എൻ്റെ കാലഘട്ടത്തിലുള്ള എഴുത്തുകാരെ മാർഗനിർദ്ദേശം നൽകി നയിച്ചത് ഒരിക്കലും സി വി അല്ല, ചന്തുമേനോനാണ്. എൻ്റെ തലമുറ എന്ന് അദ്ദേഹം പറയുമ്പോൾ കേശവദേവന്റെ കാലഘട്ടത്തെക്കുറിച്ചാണ്. അപ്പൊ അവിടെ ഒരു ചോദ്യമുണ്ട്, കേശവദേവന്റെ കാലഘട്ടത്തിന്റെ പ്രത്യേകത. എഴുത്തുകാരുടെ കാലം വന്നപ്പോഴേക്കും ഇവരുടെ അന്തരീക്ഷം തന്നെ, ഈ സമൂഹത്തിന്റെ അന്തരീക്ഷം മാറി. രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ കൊടുങ്കാറ്റടിക്കാൻ തുടങ്ങി. ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിത്തറ ഇളകാൻ തുടങ്ങി. മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി തീർത്ത ജാതി വ്യവസ്ഥയും അയിത്തവും തീണ്ടലും തകർന്ന തരിപ്പണമാകുന്നൊരവസ്ഥയായി. മാത്രമല്ല, ലോകത്ത് അലയിടിച്ച വിപ്ലവങ്ങളുടെ പല മാറ്റൊലികളും കേരളത്തിലും എത്തി. അതായത് റഷ്യൻ വിപ്ലവമൊക്കെ അതിന്റെ സന്ദേശം ഇന്ത്യയിൽ അലയടിച്ചു. ഈ പരിവർത്തനത്തിലെ പങ്കാളികളായിരുന്നു എൻ്റെ തലമുറയിലെ എഴുത്തുകാർ എന്ന് കേശവദേവ് പറയുന്നു. ഞങ്ങൾ കണ്ടതും കേട്ടതും അനുഭവിച്ചതും എല്ലാം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാമൂഹ്യ ജീവിതം അന്നത്തെ കാലത്ത് പെട്ടെന്ന് പരിവർത്തനത്തിന് വിധേയമാവുകയായിരുന്നു. അതിനനുസരിച്ചൊരു ജീവിത വീക്ഷണമാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കഥകൾ സി വിയുടെയും ചന്തുമേനോന്റെയും കഥകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു.
രാഷ്ട്രീയമായും സാമ്പത്തികമായും സാമൂഹ്യമായും മതപരമായും ഉള്ള അടിമത്തത്തിൽ നിന്ന് മോചനം നടത്തുന്ന, സമരം നടത്തുന്ന പോരാളികളായിരുന്നു ഞങ്ങളുടെ കഥകളിലെ കഥാപാത്രങ്ങൾ. അപ്പൊ അവിടെ ശ്രദ്ധിക്കണം, കേശവദേവിന്റെ കാലഘട്ടത്തിലെ കൃതികളിലെ കഥാപാത്രങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, മതപരമായ അടിമത്തങ്ങളിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവരായിരുന്നു. കാരണം അന്നത്തെ ആ എഴുത്തുകാരുടെ മാനസിക ഭാവവും ഏതാണ്ട് ഇത് തന്നെയായിരുന്നു. ആ സമരത്തിലെ സംഭവങ്ങളായിരുന്നു ഞങ്ങളുടെ കഥകളിലെ സംഭവങ്ങൾ. അപ്പൊ ഇവിടെ കേശവദേവ തന്റെ കൃതിയായ ഓടയിൽ എന്ന കൃതി അദ്ദേഹം ഉദാഹരണമായി കാണിക്കുന്നു. അതിൽ റിക്ഷാക്കാരൻ പപ്പു എന്റെ കഥാനായകനായി. അയാൾ ആരുടെ മുന്നിൽ തലകുനിക്കാത്ത, ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങൾ മാത്രം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുപോലെ ചേർത്തലയിൽ ഏകനായി ജന്മിത്തത്തോട് എതിർത്ത് നിന്ന കൊച്ചയ്യപ്പനെ ഞാൻ ചിത്രീകരിച്ചു. കുട്ടനാടൻ പാടങ്ങളിൽ നിന്ന് തകഴി കഥാപാത്രങ്ങളെയും സംഭവങ്ങളെയും തിരഞ്ഞെടുത്തു. മുച്ചീട്ട് കളിക്കാരനെയും പോലീസുകാരന്റെ മകളെയും ബഷീർ കഥാപാത്രങ്ങളാക്കി. കത്തോലിക്ക പള്ളിയോട് എതിർത്ത കഥാപാത്രങ്ങളെയാണ് പൊൻകുന്നം വർക്കി അവതരിപ്പിച്ചത്. അങ്ങനെ അപ്പോൾ ഈ നാല് പേരെ ഇവിടെ അദ്ദേഹം പരാമർശിച്ചു. ബഷീർ, തകഴി, പൊൻകുന്നം വർക്കി, കേശവ. ഈ നാല് പേരുടെയും കാലഘട്ടത്തിൽ ഇവർക്കുണ്ടായിരുന്നത് സമൂഹത്തിലെ മാറിക്കൊണ്ടിരിക്കുന്ന ആ പരിസ്ഥിതികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന കഥയും കഥാപാത്രങ്ങളുമായിരുന്നു. കത്തോലിക്ക പള്ളിയോട് എതിർത്ത കഥാപാത്രങ്ങളെയാണ് പൊൻകുന്നം വർക്കി അവതരിപ്പിച്ചത്. മുച്ചീട്ട് കളിക്കാരനെയും പോലീസുകാരന്റെ മകളെയും ബഷീർ കഥാപാത്രങ്ങളാക്കി. ഞങ്ങളുടെ കഥകളുടെ ഭാവവും രൂപവും മുൻ കാഥികന്മാരുടെ നിന്ന് വ്യത്യസ്തമായിരുന്നു. ഞങ്ങളുടെ കാലഘട്ടത്തിന് മുമ്പുള്ള എഴുത്തുകാരിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഞങ്ങളുടെ എഴുത്തിന്റെ രീതി. സാമാന്യ ജനങ്ങളുടെ കഥകൾ സാമാന്യ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ എഴുതിയത്. ഞങ്ങൾ എഴുതിയത് സാധാരണക്കാരുടെ കഥകളാണ്. ആർക്ക് വേണ്ടിയാണ് എഴുതിയത്? സാധാരണക്കാർക്ക് വേണ്ടിയാണ് എഴുതിയത്. അതുകൊണ്ട് തന്നെ സാമാന്യ ജനങ്ങളുടെ ലളിതമായ ഭാഷയാണ് ഞങ്ങൾ കൃതികളിൽ ഉപയോഗിച്ചത്. വളച്ചുകെട്ടില്ല, വക്രോക്തിയില്ല, വളച്ചു പറയലില്ല. ഞങ്ങളുടെ കഥകളിൽ ഇതൊന്നും കാണുകയില്ല. അങ്ങനെ സാഹിത്യം ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നു. ഞങ്ങളുടെ കഥകളിലൂടെ ജനങ്ങൾ സാഹിത്യത്തിലേക്ക് ഉയരുകയും ചെയ്തു. സാഹിത്യത്തിന്റെ ഭാവവും രൂപവും ഒന്ന് തന്നെയാണ്, രണ്ടിനെ വേർതിരിക്കാൻ പറ്റില്ല. തന്റെ ഗർഭാശയത്തിൽ വീഴുന്ന ഒരു ബീജം സ്വയം വളർന്ന് കുട്ടിയായി തീരുമ്പോൾ സ്ത്രീ പ്രസവിക്കുന്നു. അതുപോലെ കഥാകാരന്റെ മനസ്സിലുണ്ടാകുന്ന കഥാബീജം സ്വയം വളർന്ന് കഥയുടെ രൂപം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. എൻ്റെ തലമുറയിൽ സാഹിത്യത്തിന്റെ ഭാവം മാറിയതുകൊണ്ട് രൂപവും മാറി. ഭാവത്തിൽ നിന്ന് രൂപമുണ്ടാക്കാൻ വേണ്ടിയാണ്, ബീജത്തിൽ നിന്ന് ആകർഷകമായ കഥയെ വളർത്തിയെടുക്കാൻ വേണ്ടിയാണ് സാഹിത്യകാരൻ തപസ് ചെയ്യുന്നത്. അപ്പൊ ഒരു എഴുത്തുകാരൻ തപസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? അയാളുടെ കഥാബീജത്തിൽ നിന്ന് ഉത്തമമായൊരു കഥ പുറത്തെടുക്കാൻ വേണ്ടിയാണ്. അപ്പോഴാണ് അയാൾ ദന്തഗോപുരത്തിൽ കയറുന്നത്. പക്ഷെ അയാൾ അവിടുത്തെ സ്ഥിരം താമസക്കാരനല്ല. സാഹിത്യ പ്രസവം കഴിഞ്ഞ് അയാൾ ദന്തഗോപുരത്തിൽ നിന്ന് പുറത്തേക്ക് വരും. അപ്പൊ എഴുത്തുകാരെ കുറിച്ച് പറയുന്നത് അവർ പലപ്പോഴും ആളുകളോട് സംസാരിക്കാറില്ല, അല്ലെങ്കിൽ അവർ കൂടുതൽ സാധാരണക്കാരോട് സമൂഹത്തിൽ ഇറങ്ങി പെരുമാറുന്നില്ല. അതായത് ദന്തഗോപുരം എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആ ഉയർന്ന ഇടത്തേക്ക് മാറിയിരിക്കുന്ന എന്തിനു വേണ്ടിയാണെന്ന് ഇവിടെ കഥാകാരൻ പറയുന്നു. ഉള്ളിലെ കഥാബീജത്തെ കഥയാക്കി പ്രസവിപ്പിക്കാൻ വേണ്ടിയാണ്. അത് കഴിയുമ്പോൾ അയാൾ സാധാരണക്കാരിലേക്ക് ഇറങ്ങി വരും. ഗർഭപാത്രത്തിൽ ബീജങ്ങൾ ഉണ്ടാകുന്ന സംഭോഗം മൂലമാണ്, ബന്ധങ്ങൾ മൂലമാണ്, അല്ലെങ്കിൽ ഒരു ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാണ് ബീജങ്ങൾ ഗർഭപാത്രത്തിൽ ഉണ്ടാകുന്നത്. ജീവിത സമരമാകുന്ന സംഭോഗത്തിൽ കൂടിയാണ് സാഹിത്യകാരന്റെ മനസ്സിൽ സാഹിത്യ ബീജം ഉണ്ടാകുന്നത്. ജീവിതത്തോടുള്ള സമരമാണ് ഇവിടത്തെ സംയോഗമായിട്ട് പറയുന്നത്. സ്ത്രീയുടെ ഗർഭം കായികവും പുരുഷന്റെ ഗർഭം മാനസികവും ആയതുകൊണ്ട് ഈ ഉപമ ശരിയല്ല എന്നൊരു അഭിപ്രായം ഞാനൊരിക്കൽ കേട്ടു. അപ്പൊ ഈ കഥാരചനയെ, സാഹിത്യരചനയെ പ്രസവം എന്നതിനോട് പറയുന്നതിനോട് യോജിക്കുന്നില്ല എന്ന് പറയുന്നവർ പറയുന്നത് എന്താണ്? സ്ത്രീയുടെ ഗർഭം ശാരീരികമാണ്, പുരുഷന്റെ ഗർഭം മാനസികമാണ്. കായികവും മാനസികവുമായ പ്രവർത്തനങ്ങളെ പറ്റി ശാസ്ത്രബോധമില്ലാത്തത് കൊണ്ടായ അഭിപ്രായമാണിത്. മനുഷ്യന്റെ കായികവും മാനസികവുമായ ചലനങ്ങൾ പരസ്പരം ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഗർഭിണിയായ സ്ത്രീക്ക് ദുസ്സഹമായ മാനസിക അസ്വാസ്ഥ്യമുണ്ടായാൽ, മനസ്സിന്റെ താളം തെറ്റിയാൽ അവളുടെ ഗർഭം അലസിപ്പോകും. അല്ലെങ്കിൽ ഗർഭത്തിൽ കിടക്കുന്ന കുട്ടിക്ക് വൈകല്യങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ സാഹിത്യ ഗർഭമുണ്ടായ സാഹിത്യകാരന് ആഹാരമില്ലെങ്കിൽ, അവൻ ദാരിദ്ര്യം അനുഭവിക്കുകയാണെങ്കിൽ അവനിൽ നല്ലപോലെ ഒരു സാഹിത്യ ബീജം രൂപം കൊള്ളുകയില്ല. ആഹാരമില്ലാത്തതുകൊണ്ട് പട്ടിണിയും ദുരിതവും സഹിച്ചതുകൊണ്ട് എൻ്റെ മനസ്സിലുണ്ടായ പല സാഹിത്യ ബീജങ്ങളും അലസിപ്പോയിട്ടുണ്ട്. പിന്നീട് ആഹാരം കഴിച്ച് ദുരിതങ്ങളിൽ നിന്ന് അല്പം ഒന്ന് ഒഴിഞ്ഞു നിൽക്കുമ്പോൾ സാഹിത്യ ബീജം വീണ്ടും മനസ്സിലേക്ക് തള്ളിക്കയറുകയും ചെയ്യും. അപ്പോൾ ദാരിദ്ര്യം പലപ്പോഴും എഴുത്തിനെ മുടക്കിയിട്ടുണ്ടെന്ന് ഇവിടെ ലേഖകൻ പറയുന്നു. ജീവിത അനുഭവങ്ങളിൽ നിന്ന് കഥാബീജം ഉണ്ടാകുന്നു. തപസ് കൊണ്ട് ആ ബീജത്തെ വികസിപ്പിച്ച് ആകർഷകമായ രൂപമുണ്ടാകുന്നു. അപ്പൊ ജീവിതാനുഭവങ്ങളിൽ നിന്ന് തന്നെയാണ് താനും കൃതികളിലേക്ക് കടക്കുന്നത് എന്നിവിടെ ലേഖകൻ പറയുന്നു. അപ്പൊ ഈ ഒരു ലേഖനത്തിന്റെ ഭാഗം ഒന്ന് വായിക്കുക, ക്ലാസ് കേൾക്കുക. ഇതിലെ ചോദ്യോത്തരങ്ങൾ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പറ്റുന്നവർ അത് എഴുതിയെടുത്ത് പഠിക്കുക, അല്ലാത്തവർ പാഠഭാഗം വായിക്കുകയും ആശയം മനസ്സിൽ സംഗ്രഹിക്കുകയും ചെയ്താൽ വളരെ നന്നായിട്ട് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത വരുന്ന പരീക്ഷയ്ക്ക് നല്ല മാർക്കോടെ നിങ്ങളെല്ലാവരും പാസ്സാകട്ടെ എന്ന് ആശംസിക്കുന്നു, ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.